എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ നയിക്കുന്ന ഭവന സന്ദർശന ജനസമ്പർക്ക പരിപാടിയായ ഗ്രാമയാത്ര ജനുവരി രണ്ടിന് രാവിലെ ആറിന് ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലെയും ഭവനങ്ങളിൽ എം എൽ എ എത്തുകയും ജനങ്ങളുമായി നേരിൽ സംവദിക്കുകയും ചെയ്യുന്ന ജനസമ്പർക്ക പരിപാടിയാണ് ഗ്രാമയാത്ര. രാവിലെ ആറ് മുതൽ പതിനൊന്ന് വരെയാണ് ഓരോ വാർഡിലും ജനങ്ങളെ കാണുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന സമയം. രണ്ടിന് രാവിലെ ആറിന് വെങ്ങോല പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് അയ്യൻചിറങ്ങരയിൽ കുഞ്ഞിട്ടിക്കുടിയിൽ സണ്ണി തോമസിന്റെ ഭവനത്തിൽ നിന്നുമാണ് ഭവന സന്ദർശന പരിപാടി ആരംഭിക്കുന്നത്. ആദ്യത്തെ പത്ത് ദിവസം വെങ്ങോല പഞ്ചായത്തിലെ അറക്കപ്പടി അടങ്ങിയ വാർഡുകളിലാണ് സന്ദർശനം നടത്തുന്നത്. ജനകീയ പ്രശ്നങ്ങൾ നേരിൽ കണ്ടറിഞ്ഞ് മനസ്സിലാക്കുവാനും അതിന്റെ പ്രതിവിധിക്ക് വേണ്ടി പരിശ്രമിക്കുന്നതിനും അതോടൊപ്പം കഴിഞ്ഞ കാലങ്ങളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയാണ് തന്റെ ഗ്രാമയാത്രയെന്ന് എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ട് മുതൽ ഞാൻ പെരുമ്പാവൂർ മണ്ഡലത്തിലെ നൂറ്റി നാൽപ്പത്തി എട്ട് വാർഡുകളിൽ ഗ്രാമയാത്ര എന്ന പേരിൽ ഭവന സന്ദർശനവും ജനസമ്പർക്കവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ ആരംഭിക്കുന്ന ഈ ഭവന സന്ദർശനം നൂറ് വീടുകളിൽ എത്തും. പതിനൊന്ന് മണിയോടുകൂടി ഈ ഭവന സന്ദർശനം ഒരു ദിവസം പൂർത്തിയാകും. രാവിലെ എല്ലാ വാർഡിലെയും മുഴുവൻ വീടുകളും സന്ദർശിക്കുക സമയത്തിൻ്റെ പരിമിതി കൊണ്ട് സാധ്യമല്ല. എല്ലാ വാർഡുകളിലെയും നൂറ് വീടുകൾ അവിടുത്തെ വാർഡ് പ്രസിഡന്റ് സെലക്ട് ചെയ്യുന്ന നൂറ് വീടുകളിൽ കാൽനടയായി എത്തുകയാണ് ലക്ഷ്യം. ജനങ്ങളുമായി കൂടിച്ചേർന്ന് നാടിൻ്റെ വികസന സ്വപ്നങ്ങൾ അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടിയിട്ടുള്ള ആശയങ്ങൾ സ്വരൂപിക്കുകയും പരാതികൾ കേൾക്കുകയും ആ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് ഗ്രാമയാത്രയുടെ ഒരു ലക്ഷ്യം.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വാർഡുകളിലും നൂറ്റി നാൽപ്പത്തിയെട്ട് ദിവസങ്ങളിലായി നേരിട്ട് ജനങ്ങളോട് സംവദിക്കത്തക്ക വിധമാണ് പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number eight triple one eight seven two one five four.